മരത്തിന്റെ വാതിൽക്കെട്ടിലെ ഫ്രെയിം മൂന്നെണ്ണം ഊരിട്ടോ. ഒളക്കടയിൽ വാങ്ങിക്കൊണ്ടുവന്ന കെമിക്കൽ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ?
മുഴുവൻ വെച്ച്
ഇതാ ഈ ഓട്ടയെ കൂടെയാണ് ഈ ഫ്രെയിം നിറയ്ക്കുക, ഈ ഓട്ടയെ കൂടെ ഈ ഫ്രെയിം നിറയ്ക്കും. ഹലോ ചങ്ങായിമാരെ, ഒരു സൂപ്പർ കിടിലം കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. നമ്മളെ വർക്ക് വീടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ സൈറ്റിലെ സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. സൂപ്പർ ചാരുപടി. സിറ്റ് ഔട്ടിലൊന്നും വർക്കൊന്നുമില്ല. ഇവിടെ കണ്ടമാനം മാർബിൾ ഇളകിയുണ്ട്. അത് മൊത്തം പൊളിച്ച് കണ്ട് വീണ്ടും ഫ്ലോറിൽ തേച്ച് കണ്ട് ഗ്രൗട്ടില്ല പേസ്റ്റ് വെച്ച് കണ്ട് വലിയ ടൈൽ ഒട്ടിക്കാനുള്ളതാണ്. ആ പണിയും ഈ സൈറ്റിൽ തന്നെ നമ്മൾ കാണിച്ചു തരും. ഓക്കെ, ഇതാണ് ഹാള്. ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ അപ്സ്റ്റെയറിലേക്ക് പോകണേ സ്റ്റെയറിൻ്റെ സെറ്റപ്പ് പണി കാണുന്നത്. വിശാലമായ ഹാളാട്ടോ. ഇനി ഇങ്ങോട്ട് വാ. ഇവിടെ നിന്നാൽ മാത്രമേ നേക്ക് കാണാൻ പറ്റുള്ളൂ. ഈ കാണുന്ന വാതിലില്ലേ, ഈ വാതിലിൻ്റെ എടുത്തിട്ട് ഇവിടെ തൊട്ട് ഇവിടെയും പാടെ എക്സ്ട്രാ കൂടുതൽ കട്ട് ചെയ്ത് കണ്ട് വലിയൊരു ഗ്യാപ്പാക്കി മാറ്റുക. അപ്പം എന്തായി, ഹാൾ വിത്ത് ഇപ്പുറത്തെ റൂം ലിവിങ് ആയി മാറി. ഇനി നെക്സ്റ്റ് വർക്ക് ഇവിടുത്തെ ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ, ഈ വാതിൽ നല്ലതാണല്ലോ, ഇത് എടുത്ത് കണ്ട് എന്ത് ചെയ്യുന്നറിയോ, ഇനി ഇങ്ങോട്ട് നോക്കിയാ ഈ റൂമിലേക്ക് പോണ വാതിൽ കണ്ടോ, ഈ ഫ്രെയിം ഇതുമേലെ പൊളിയുണ്ട്, സൂപ്പറാണ് സംഭവം. ഇത് ഇവിടുന്ന് എടുത്തുകാണ്ട് ആ സാധനം ഇവിടെ വെക്കണല്ലോ. ഓക്കെ, പിന്നെ പോരാത്തതിന് വാർപ്പിൻ്റെ മുകളിൽ ഔട്ട് സൈഡിലുള്ള ഒരു ജനാല മാറ്റാണ്ട് റിസ്ക് വർക്കാണ്. രണ്ടാം നിലയിൽ നമുക്ക് ചെയ്യാനുള്ള പരിപാടികൾ എന്തൊക്കെയാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ, രണ്ടാം നിലയത്തെ ഹാളായിട്ട് കാണുന്നത് സൂപ്പർ. ഓക്കെ, ഇനി ഇങ്ങോട്ട് വാ. ഇവിടെയാണ് നമ്മളെ വർക്ക് എടുക്കണത്. ഓപ്പൺ ടെറസിലേക്ക് പോകുന്ന ഏരിയയാണ് ഈ കാണുന്നത്. ഈ ഡോറ് മരം മാറ്റിക്കാണ്ട് ഇരുമ്പാക്കി കൊടുത്ത് സൂപ്പറാണ്. അതേപോലെ തന്നെ ഒരു മൂന്ന് കള്ളി വിൻഡോ ഇവിടെ മാറ്റി കൊടുത്തിട്ടുണ്ട്. സംഭവം നിറച്ച് സൂപ്പറാക്കിയിട്ടുണ്ട്, സെറ്റാണ്. അതിൻ്റെ പണിയൊക്കെ തീർന്നുണ്ട്. ഇനി പെയിൻറ്റിങ് മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ഇവിടെ ഒരു വർക്കുണ്ട്. ഈ സംഭവം മൂന്ന് കള്ളി മാറ്റണം. പക്ഷേ ഇതിൻ്റെ റിസ്ക് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നേരെ താഴത്ത് കാണിച്ചു കൊടുത്താ കണ്ടോക്കിയാ അടിഭാഗമാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഹൈറ്റ് കെട്ടിയിട്ട് വേണം ഇത് മാറ്റിയിട്ട് ഇരുമ്പിൻ്റെ ഒരു സെറ്റപ്പ് ഇതേപോലെ ഇവിടെ കയറ്റി വെക്കാണ്ട്. അപ്പോൾ അത് എല്ലും പാടെ നമ്മൾ ചെയ്യുന്ന ഫുൾ പ്രാക്ടിക്കൽ വിഷ്വൽ കാണിച്ചു തരാൻ വേണ്ടി പോണേ. കൂടെ കൂടിക്കോളി, നഷ്ടം ഉണ്ടാവില്ല. ഓക്കെ, കേട് വരുത്തരുത്. ഈ ഫ്രെയിം കേട് വരുത്താതെ എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ വെക്കാൻ പറ്റുള്ളൂ. ഇനി ഒന്നുകൂടെ കെട്ടി വെച്ചാ ആ ചെതല് വന്നിക്കണോ വന്നിട്ടില്ലേ, ചെതല് വന്നിക്കണോ വന്നിട്ടില്ലേ, അത് ഓര് ഉറപ്പ് വരുത്തട്ടെ.
കനത്തോട്ട് കനത്തോട്ട്
ഒരു കല്ല് കുത്തനാണ് ആക്കേണ്ടത്, കെട്ടി നോക്കേണ്ടത് കുത്തനാതില്ലേ?
കുത്തനെ വെച്ചാ പോരെ?
അങ്ങനെ ആകുമ്പോ ഇരുപത് സെന്റി. ഓക്കെ, ഏകദേശം അത് സെറ്റ്. ഇനി ഇവിടെ തന്നെ കുടിച്ചാ ആ അവിടുന്ന് നമുക്കൊരു ഇതാ താത്തേ, ഇത് മതി എനിക്ക്.
ആ ഇരുപത്. രണ്ട് മീറ്ററോ?
എത്ര പറ്റുമോ?
ഇപ്പൊ രണ്ട് മീറ്റർ ഉണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പാടുണ്ട്.
എന്താ?
ഇപ്പുറം സൈഡിൽ ഡോറുണ്ട് ഇവിടെ.
ആ ഉണ്ട്.
ആ ഉണ്ട്.
ഏഹ് ഡോർ ഉണ്ടെങ്കിൽ ആ ഡോറ് അടച്ചു വെച്ചാൽ ഇവിടുന്ന് കാണാൻ പാടില്ല.
ആ ആ
ആ മറിയുമ്പാടെ നമ്മൾ ശ്രദ്ധിക്കണം, മനസ്സിലായോ?
ആ ഡോറ് എടുക്കാൻ പറഞ്ഞായിരുന്നു എന്നോട്.
ആ
ഇനിയിപ്പോ എന്താ ചെയ്യുക എനിക്കറിയില്ല. അത് എടുത്താൽ എങ്ങനെ ഉണ്ടാവും നിങ്ങളെ അഭിപ്രായത്തിൽ?
എടുത്താ അടിക്കണം.
ഏ, നിങ്ങൾ അടിക്കുമോ?
എടുത്തടക്കേണ്ടി വരും.
എന്താ എടുത്തടച്ചതാ രണ്ടായിരം രൂപ സിമ്പിളാക്കി എടുക്കാൻ കുഴപ്പമൊന്നുമില്ല.
ആ, കിട്ടും. ഡോറ് കാണൂല.
പിന്നെ വേറെ കുഴപ്പമുണ്ട്, ഈ ചുമരത്തെ നേരെ മുകളിൽ ടോപ്പിൽ കെട്ടില്ല. നമ്മളെ സിറ്റ് ഔട്ടിൽ നിന്ന് ഓഫീസ് റൂമിലേക്ക് കയറുന്ന പഴയ മോഡലിൽ വാതിലുണ്ടല്ലോ, നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എടുത്തുതരാം. എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഏരിയയിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടെ അടയ്ക്കണം. ഇവിടെ നമ്മൾ എട്ടിന്റെ കട്ട കൊണ്ടുവന്നാൽ നമ്മുടെ കല്ലില്ലാത്തതുകൊണ്ട് എട്ടിന്റെ കട്ട കൊണ്ടുവന്നാൽ അടച്ചിക്കാണ്ട് അപ്പുറം ഇപ്പുറം തേച്ചിക്കാണ്ട് സെറ്റപ്പ് ആക്കി തരും. പിന്നെ ആ പെയിന്റ് നേരെ കൂട്ടി അടിച്ചാൽ മതി. നിങ്ങളെ ഇഷ്ടമാണ്, എടുക്കണമെങ്കിൽ ഇപ്പം എടുത്തരും. ഓക്കെ, എടുക്കലേ? ഓക്കെ ഓക്കെ, നല്ല രീതിയിൽ ഇതിനൊരു കുഴപ്പം വന്നില്ല കേട്ടോ. ഇത് നേരെ പുറത്തേക്ക്. ഓക്കെ, തൂക്കുണ്ട അവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നേരെ ഇങ്ങനെ താഴത്ത് ആക്കിയിട്ട് കല്ല് ഇവിടെ വെക്കുന്നുണ്ട്. തൂക്കുണ്ടന്റെ ഉണ്ടിയും ഈ കല്ലും തമ്മിൽ ഒരു സെന്റിന്റെ ഗ്യാപ്പ് ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ തേച്ചേമെന്നാണ് കുടിക്കുന്നത്. അപ്പൊ തേപ്പിന്റെ കനം ഇവിടെ കൊടുത്തു കഴിഞ്ഞു. ഇനി കല്ലിന്റെ ഈ മൂലയ്ക്ക് തൂക്കി ഇങ്ങനെ കൊണ്ടുപോയാൽ മതി. അപ്പൊ എന്തായി? ഫില്ലർ സെറ്റ്.
അവിടെ കഷ്ണം കൊടുക്കിട്ടാ.
ഇവിടെ ഒറ്റ ചെങ്കല്ലിന്റെ ഫില്ലർ ഇങ്ങനെ പടുത്തുകൊണ്ടിരിക്കുകയാണ്, എട്ടിന്റെ സ്ക്വയർ. അപ്പൊ ഒന്നാമത്തെ കല്ല് വെച്ച് രണ്ടാമത്തെ കല്ല് വെച്ചതിന് ശേഷം ഈ രണ്ടിന്റെ മൂന്നിന്റെ ഇടയിൽ രണ്ട് ഐറ്റമിന്റെ കമ്പി വെച്ചിട്ടുണ്ട്, ക്രാക്ക് വരാതൊക്കെ വേണ്ടി നല്ല ദമ്മ് കൊടുക്കുക കേട്ടോ. അത് ചുമരിന്റെ ഉള്ളിലേക്കാണ് കയറ്റിയിട്ട് ഗ്രൗട്ടിന്റെ പേസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് ഉഷാറാക്കിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ കല്ല് വെച്ച് തൂക്കാക്കിയതിന് ശേഷം ഇവിടെ ചെയ്യുന്ന സെറ്റപ്പ് നോക്കിയാ, തേപ്പ് കഴിഞ്ഞാൽ ഒരിക്കലും ക്രാക്ക് വരാൻ പാടില്ല. ഇവിടുന്ന് കിട്ടിയൊരു ക്ലാമ്പ് നേരെ ഇങ്ങോട്ട് കയറ്റിയിട്ട് ഈ കല്ലുമ്മലിതാ ഗ്രൈൻഡർ കൊണ്ട് ചാലുണ്ടാക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കണ്ട് നാല് മുട്ട് മുട്ട. ക്ലൈന്റ് ഗൾഫിലാണ്, മൂപ്പര് അവിടുന്ന് കാണും. അപ്പൊ നിങ്ങൾ ചെയ്ത് കള്ളപ്പണിയാന്ന് പറയും. അപ്പൊ അതില്ലാതൊക്കെയാണ് വീഡിയോയിൽ ഇത് പ്രത്യേകം പ്രത്യേകം എടുത്ത് കാണിക്കുന്നത്. ഗ്രൗട്ടിന്റെ പേസ്റ്റിലേക്ക് കുറച്ച് എംസാൻഡ് ഇട്ട് കണ്ടതാ മറിമായം മറിമായം വെക്കും. ഇത് കോൺക്രീറ്റിനെക്കാട്ടി ഉറപ്പാണ്. ഇവിടെ പടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്താ വെച്ചാല്, പടവ് കഴിഞ്ഞ് തേപ്പ് വരുമ്പോഴേ ഈ ഫ്രെയിം ഉണ്ടല്ലോ, ഈ ഫ്രെയിമിലേക്ക് തേപ്പ് കയറണം. അപ്പം പടവിന്റെ ഈ സൈഡത്തെ എൻ്റെ കൂടെ വരുന്നറിയോ, ഇതിനോട് മുട്ടി പോയിക്കോട്ടെ.
അങ്ങനെ പോയിക്കോട്ടെ.
മറ്റേ തേപ്പ് കഴിഞ്ഞാൽ ഈ ഫ്രെയിമിന്റെ ഇടയിൽ കൂടെ ചെറിയ ഒരു സെന്റിന്റെ ഗ്യാപ്പ് വരാൻ പാടില്ല, ബോറാണ്. അവിടെ മാത്രം ഒരു ഇതുണ്ടാവുമ്പോഴേ തേപ്പ് ചെറുങ്ങനെ നൂൽ കയറിയാൽ മതി, ആ ലെവലിൽ പടുത്താൽ മതി കേട്ടോ. ഓക്കെ, സൈറ്റിൽ ഈ ചായന്റെ സമയമായിട്ടില്ല. അപ്പോത്തിന് ഞങ്ങൾ മരത്തിന്റെ വാതിൽക്കെട്ടിലെ ഫ്രെയിം മൂന്നെണ്ണം ഊരിട്ടോ. അങ്ങോട്ടേക്ക് സംഭവം സെറ്റല്ലേ. മൂന്ന് വീതി, ആറിഞ്ച് ഹൈറ്റ്, ഏകദേശം ഈ തലക്കൽ മാത്രം ചെതൽ കയറിയിട്ടുള്ളൂ. അതിന്റെ കാരണം ഇത് പഴയ ദമ്മ് മരമായതുകൊണ്ട് മാത്രമാണ്. കല്ലായി മരം ഇവിടെ എത്ര കയറിയിരിക്കണ ചെതല്? രണ്ടാമത്തെ മേലെ നാൽപ്പത് സെന്റിക്ക് കയറിയിരിക്കണ്, ഇതുമേലും മുപ്പത്തി അഞ്ച് സെന്റിന് കയറിയിരിക്കണ്. അതേപോലെ ഇപ്പുറം സൈഡിലുണ്ട്. ഇനി ആശേരിമാർ വന്നു കണ്ട് ഇവിടെയൊക്കെ മുറിച്ച് പുതിയ പീസ് ആഡ് ചെയ്ത് കണ്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടും. അപ്പം വെക്കണ്ടോടത്ത് വെച്ചുകൊടുത്താൽ മതി.
സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ്ങിലേക്ക് കയറിയ വാതിലിന്റെ ഫ്രെയിമൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ പടവ് തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് വരി പടവ് ചെയ്തു. ഇപ്പൊ വലത് സൈഡിലുണ്ടോ മൂന്നാമത്തെ വരിന്റെ മുകളിൽ കുമ്മായത്തിന് ഇടയിൽ കൂടെ ഐറ്റമിന് രണ്ട് കമ്പി അടിച്ച് കയറ്റിയിട്ടുണ്ട്. അതേപോലെ രണ്ട് കമ്പി വെടിയും. ഇത് പഴയ പെരയായതുകൊണ്ട് ഇളങ്കല്ലാണ്, അടിച്ച് അടിച്ചു കൊടുത്താ. ഇനി അഞ്ചാമത്തെ വരിമേലും കമ്പി വെക്കുക. പിന്നെ ഇവിടെ വല്ല ക്രാക്ക് വരില്ല. കാരണം എന്താ പറയുക, ഇവിടെ പടവട് കുടുങ്ങാൻ പോ ടൈറ്റോ. നേരെ മറിച്ച് പടവ് നേരെ വന്ന് കണ്ട് ഇവിടെ നിർത്തുകയാണെങ്കിൽ ഈ ജോയിന്റിൽ ക്രാക്ക് വരും. അതേപോലത്തെ അവസ്ഥ തന്നെ ഒറ്റക്കല്ലുമ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ക്ലാമ്പ് കൊടുത്തത് സെറ്റപ്പാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ അടുത്ത മൂന്നിൽ വെച്ചാൽ ദമ്മായിക്കോട്ടെ. പിന്നെ ഇത് തേപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ പൊട്ടിച്ച് തേപ്പില്ലേ അങ്ങോട്ട് കൂടുമ്പോൾ ക്രാക്ക് ഉള്ളിൽ പോയി. ഇത് പടുത്ത് മുട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫടാഫട് ചായ കുടിക്കുകയും ചെയ്യാം. ചായക്ക് ശേഷം ഇന്ത്യക്കാരനെ ഇവിടെ തേപ്പിക്കാം. അപ്പോൾ ഒരേ സമയം ഒരുപാട് പണികൾ.
ഒന്നങ്ങട്ട് ഒന്നങ്ങട്ട് ഒന്നിങ്ങട്ട്.
റെഡി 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 സെറ്റാക്കേ. അയ്യോ ഞാൻ ഒറ്റ കാലം പൊളിച്ചാലോ മെഷീൻ വെച്ചിട്ട്. ഒക്കെ നെവറായിട്ട് പോടാ. എന്താ ഇത് ഫസ്റ്റ് ഈ മൂലയ്ക്ക് വെക്കുക, സെന്ററിൽ ഇത് വെക്കുക.
नहीं पानी मारा, इसलिए क्या चाहिए, मसाला लूज में ले लो। हाँ, आ जाएगा। സൂപ്പർ പണിയാ ബംഗാൾ का बंदा நல்லா எல்லாம் ஃபினிஷ் பண்ணிட்டு.
ഇവിടെ അല്ലേ ഇപ്പൊ ഹൈറ്റ് കെട്ടാനുള്ളത്? സ്ലേവിന്റെ ചാട്ടം അവിടെ ഉണ്ട്, ഏകദേശം ഒരു എട്ടിഞ്ചോളം. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി അറിയോ, മാറ്റാനുള്ള ജനവാതിലിന്റെ നീളം എന്ന് പറഞ്ഞാൽ ഒന്നര മീറ്ററാണ്. ഈ കാണുന്ന മുരിങ്ങമരല്ലേ, ഈ മരത്തുമൊക്കെ ക്രോസ് ആക്കിയിട്ട് രണ്ടെണ്ണം കെട്ടിയാൽ പോരെ? ഏഹ് എന്നിട്ട് അതിൻ്റെ മുകളിൽ ചവിട്ടിട്ടാൽ മതി. അപ്പോൾ ഞാൻ മരത്തിൻ്റെ മുകളിൽ കയറാം. പരിപാടി ഫടാഫട്. ഇതാണ് പറഞ്ഞത്, സൈറ്റിൽ എപ്പോഴും നിയന്ത്രിക്കാൻ ഒരാൾ വേണമെന്നുള്ളത്. ഞാൻ മുരിങ്ങാ മരത്തുമ്മലാണ് കയറാൻ വേണ്ടി പോണത്. കയറിയിട്ട് എന്ത് ചെയ്യാന്നറിയോ, ആ പൈപ്പ് നിങ്ങൾ വാങ്ങുക, എനിക്ക് തന്നാൽ മതി കേട്ടോ. ഓക്കെ യെസ്, ഇതാ കയറുന്നു ഇതാ കയറുന്നു. മോനെ നയിപ്പാട്ടോ, മുരിങ്ങമ്മ കയറാൻ കഴിയില്ലെന്ന് ഉറപ്പാ. എന്നാലും തളപ്പില്ലാതെ മുരിങ്ങമ്മ കയറി പറഞ്ഞാലേ. ഓ മുരിങ്ങൻ്റെ ചുള്ളി പൊട്ടുന്നേ. ഏ ഞാൻ മോൾക്ക് എത്തിയില്ലേ? ആ ഇനി എടുത്തോളി. ഞാൻ ലാൻഡ് ആവട്ടെ ആദ്യം. വലിച്ച് വലിച്ച് കയറി. അയ്യോ ഓക്കെ, ഞാൻ സ്റ്റാൻഡായിട്ടോ. പോയി പറ്റേ, വരട്ടെ വരട്ടെ. ആ ഒന്നാം തരം പണിയാ. എട്ട് ഈ ലെവലുണ്ടായിക്കോട്ടെ, പോരാ. ഇത്ര കഷ്ടപ്പെടുന്നു, കഷ്ടപ്പാട് തന്നെ ഉള്ളൂ. ഉത്തരവാദിത്തം നല്ല പോലെ ഏറ്റു തുടങ്ങി കഴിഞ്ഞാൽ മോനെ കഷ്ടപ്പാട് കണ്ടമാനുണ്ടാവും. അടുത്ത അടുത്ത പൈപ്പറ്റ അടുത്ത പൈപ്പറ്റ. ആ പറ്റ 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 പറ്റ. അയ്യോ ഒന്ന്. ആ ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. ലൈൻ ഉണ്ടോ കേട്ടോ, ഞാൻ പൊക്കട്ടെ. അയ്യോ ഓക്കെ.
ആ ഓക്കെ, സംഭവം സെറ്റ്. ഒന്നും പഠിക്കണ്ട. അയ്യോ പ്ലൈവുഡിന് ഔട്ടോ നേക്കാണ്.
അടി തട്ടുണ്ടോ കിട്ടാ ഞാൻ വിട്ടേ.
അല്ല, ഒന്ന് ഒന്ന് ജസ്റ്റ് കജേക്കി.
ആ കേട്ടില്ലേ?
അത് അല്പം കൂടുതലാണെങ്കിൽ പൈസ നമുക്ക് അങ്ങോട്ട് കൊടുക്കാൻ നീക്കാൻ പറ്റും. ആ ജനാലേ മുകളില് പൊളി ഞാൻ വരണോ?
വേണ്ട.
നിങ്ങളെ ഏൽപ്പിച്ച് കേട്ടോ. എന്നും നിങ്ങളെ കൂടെ എല്ലായിടത്തും എനിക്ക് വരാൻ പറ്റിക്കോണമെന്നില്ല. അതുകൊണ്ട് ഓരോ മേഖല ഇങ്ങനെ ഏൽപ്പിക്കുന്നുണ്ട്.
ആ.
നീ വേണമെങ്കിൽ കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാ മതി.
ആ അല്ല അല്ല അല്ല, അത് വലിപ്പം ഉണ്ടെന്നുണ്ടെങ്കിലേ നമുക്ക് കമ്പി അങ്ങോട്ട് ഇങ്ങോട്ട് നീക്കാൻ പറ്റും. ഈ ജനവാതിലാണ് ഇവിടെ മാറ്റാനുള്ളത് കേട്ടോ. ഇത് മാറ്റാനാണ് ഇപ്പം മുരിങ്ങമ്മൽ ഇത്ര റിസ്ക് എടുത്തുകൊണ്ട് ഹൈറ്റ് കെട്ടിക്കേണ്ടത്. ഇത് മാറ്റാനുള്ള കാരണം പറഞ്ഞുതരാം. ആദ്യം പൊളി അടക്കട്ടെ. സംഭവം തമ്മല്ലേ? ചുമരുമെന്ന് കുറച്ച് വൈഡാക്കണോ? കുറച്ച് വൈഡാക്കണോ? പോരെ, ഇതിപ്പോൾ നല്ല വീതിയിലെ ഔട്ടാണ്, പ്രശ്നമൊന്നുമില്ല. അതാണ് മുരിങ്ങ മരം. സെറ്റല്ലേ? റെഡി. ഏതാ പണി. സ്ലേവിൻ്റെ ചാട്ടത്തുമ്പക്ക് രണ്ട് പൈപ്പ് നേരെ മുരിങ്ങക്ക് കൂട്ടിക്കെട്ടി ഒരു ചവിട്ടിട്ടുണ്ട്. ഇനി മാറ്റാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇങ്ങോട്ടൊക്കെയാണ് ഫുള്ള് വള്ളം തട്ടി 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 ചെതൽ തിന്ന് എരപ്പായി തുടങ്ങിയിട്ടുണ്ട്, ബൾജാണ്. അപ്പോൾ മാറ്റാൻ പോട്ടോ. അടി അടി അടി, പൊളിയൊന്നും ഊരാനുള്ള സമയമില്ല കേട്ടോ. അടിച്ച് പുറം ചാടിക്കണേ. പിന്തലൻ്റെ അവിടെ ഒരടി അടിച്ചപ്പോൾ തന്നെ തേപ്പും പിന്തലെല്ലാം കൂടെ പൊടിഞ്ഞ് എരപ്പായി പോയി. അതേപോലെ തന്നെ വെടിയും. നീ വാത്തടിക്ക് രണ്ടെണ്ണം. ഗ്ലാസ് പൊട്ടല്ലേ? ആ ഓക്കെ, ഒന്നും പാടെ ഒന്നും പാടെ ഒന്നും പാടെ. അടിக்கிறதுக்கு മുന്നോടി പല പീസ് വെയ്യടാ. ആ അപ്പടി അപ്പടി അപ്പടി, പറ്റ പറ്റ പറ്റ. ഇതാ പോണേ. ഓക്കെ, കയറി കയറി.
കേറി കേറി കേറി
അയ്യോ, ഓ വലിയൊരു ദുരന്തം നമ്മൾ സിമ്പിളാക്കിയിട്ട് ചെയ്തു. ഓക്കെ, പത്ത് സെൻറ്റിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. നീളം ഒന്നര, ഒന്നേ നാൽപ്പത് ഹൈറ്റ് ഉണ്ടാവും.
ഒന്ന് അങ്ങോട്ട്
വെല്ലം ഇറക്കിച്ചോ. ആ ഒന്നും നമ്മൾ നാസാക്കണ്ട.
ഞാൻ പൊന്നിച്ചു.
സംഭവം കേട് വന്നതാണെങ്കിൽ പോലും നമ്മൾ നാസാക്കാൻ പാടില്ല എന്നാണ്. ഹൈറ്റ് കെട്ടാൻ വേണ്ടി മുരിങ്ങ മരത്തുമ്പോൾ കയറി ഹൈറ്റ് കെട്ടി അതിമ കൂടെ അങ്ങനെ വന്ന് ജനാലെടുത്തുകാണ്ട് റൂമിൻ്റെ ഉള്ളിൽ എത്തിയുണ്ടേ. സംഭവം സെറ്റ്.
ആ
അപ്പോൾ അതും റെഡി. ഇനിയാണ് ഇവിടെ പരിപാടി. இந்த ജനലുക്ക് വന്ന് ഒന്നേ നാൽപ്പത് ഹൈറ്റ്, ഒന്നര മീറ്റർ നീളം ഇருக்கு. നമ്മൾ അവിടുന്ന് ഊരിലെ മരത്തിന്റെ സാധനം അതിനും അതേ അളവാണ് വരുന്നത്.
ഇവിടെ ഞാൻ പിടിച്ചില്ല. ആ അറ്റത്തേക്ക് പോരുന്നു.
സൂല് പോയച്ച്. ഓക്കെ, ജനവാതിലിന്റെ അടിഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റ് സെറ്റാണ്. അത് നേരെ കയറ്റി വെക്കല്ലേ ചെയ്യാം. മുകളിലിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വെക്കണ സമയത്ത് ഇങ്ങനെ പുറത്തേക്ക് ചേർച്ചിക്കാണ്ട് മുകളിലും നിറയ്ക്കുക. സൈഡിൽ നിറയ്ക്കാൻ നേരത്തെ എടുത്ത മരത്തിൻ്റെ പിന്തലൻ്റെ ഓട്ടം മതി. കാരണം നൈസ് കോൺക്രീറ്റ് അല്ലേ, ഇത് കൂടെ നിറയ്ക്കുക, അതേപോലെ അവിടെ നിറയ്ക്കുക. പക്ഷേ ഈ ഫ്രെയിമിൻ്റെ സെൻറ്ററിൽ രണ്ട് ഫ്രെയിം വരുന്നുണ്ട്, രണ്ട് ബീം ഇവിടെ ഇവിടെ. ഇത് നിറച്ചിട്ടില്ലെങ്കിൽ ഇവിടെ മാത്രം പൊള്ളായിട്ട് വരും. അതെങ്ങനെ നിറയ്ക്കാൻ പറ്റും? നമ്മൾ ഇവിടെ ഒരു ഓട്ട കുത്തണം. ആ ഓട്ടക്കുള്ള വകുപ്പ് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കുത്തി കാണിച്ചു കൊടുത്താണി. ഓക്കെ, ആ അടിച്ചോടി. ഒന്ന് പാടേ, ഒന്ന് പാടേ. അയ്യവ മെല്ലെ ഉള്ളിലേക്ക് പോകണ്ട,
വളച്ചോ ഉള്ളിക്കണ്ട് വളച്ചാളാ
ഉള്ളിൽ കുറച്ചാൽ മതി. അയ്യവ അത്ര മതി, ഉള്ളിൽ കുടുങ്ങണ്ട. ഇങ്ങനെ വളഞ്ഞോട്ടേതാ. ഈ പൊടി ഉള്ളിൽ ഇട്ടിട്ട് നേരെ എന്ത് ചെയ്യുന്നറിയോ? യെസ്, അങ്ങനെ നോട്ടെ. ഇപ്പോൾ ഊരിപ്പോരും. ഇതാ കഷ്ണം കിട്ടിയില്ലേ? എന്താ മാതിരി അതും വെളിയിൽ കിട്ടണം. അയ്യവാ ഒരു ഭാഗത്ത് മാത്രം അടിച്ചാൽ മതി. ആ ഇത് ഉള്ളിൽ കൊണ്ട് ഉള്ളിൽ കൊണ്ട് ഉള്ളിൽ പോയാൽ കുഴപ്പമെന്നറിയോ? ജാമാവും. ആ മതി മതി. അപ്പം എന്തായി? രണ്ടെണ്ണം കിട്ടി. ഈ ഓട്ടയും സെറ്റായി. ഇതാ ഈ ഓട്ടയെ കൂടെയാണ് ഈ ഫ്രെയിം നിറയ്ക്കുക. ഈ ഓട്ടയെ കൂടെ ഈ ഫ്രെയിം നിറയ്ക്കും. എന്തേ മൊത്തത്തിൽ നിറച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇനി ഏത് കുട്ടികൾ വന്ന് ഓടെ മേടിക്കഴിഞ്ഞാലും പൊള്ളുണ്ടാവില്ല. ഈ സെൻറ്ററത്തെ രണ്ട് ഫ്രെയിമിലേക്ക് നമ്മളെ തേപ്പിനെ കൂട്ടിയ കുമ്മായില്ലേ, ഒരു ബക്കറ്റ്, അത് മതി. ഈ രണ്ട് സൈഡ് മുകൾ ഭാഗത്തേക്ക് മാത്രം ചില്ലി കോൺക്രീറ്റ് മതി. മറ്റെന്താ പറയുക, മെറ്റലുള്ള സാധനം ഈ ഓട്ടയെ കൂടെ ഉള്ളിലേക്ക് പോവില്ല. അപ്പം ഓവർ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം കുറച്ച് പോയി പിന്നെ ബാക്കി പോവാതെ വെക്കും. അതിൻ്റെ ഇട പൊള്ളായി കഴിഞ്ഞാൽ അവിടെ മേടുമ്പോൾ ഒച്ചാവും, നമ്മളെ പണി വൃത്തികേടാവും, നമ്മളെ കള്ളനായി മാറും. അതുകൊണ്ട് ഈ രണ്ട് ഫ്രെയിമിലേക്ക് എന്താ വേണ്ടിയെന്നറിയോ? ഓൺലി നമ്മളെ തേപ്പിൻ്റെ കുമ്മായം മാത്രം മതി. ഈ സൈറ്റിൽ പടവിൻ്റെതാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് മതി, അത്രേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ തേപ്പാണ് നടക്കണത്, അതുകൊണ്ട് തേപ്പിൻ്റെ കുമ്മായം സൈറ്റിൽ ഓൾറെഡി സെറ്റായി നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ഊരിയ രണ്ട് ചിന്ന പീസ്. ഇത് നേരെ വെളിയെ വെളിപ്പൊട്ട് എന്നാച്ച സെറ്റാച്ചാ. ആ തൂക്കം മാട്ടാതെ പൊടി ഓക്കല്ലേ, ആടില്ലല്ലോ. അയ്യോ നല്ലൊരു മരുന്നായിട്ട് വരുന്നേ. ആ ഫുള്ളായി. ഇനി ഇതിൽ ഇനി ഇതിൽ ലൂസാക്കി ഇട്ടിക്കുകയാണെങ്കിൽ നോക്കിയാ ഓടി തടസ്സം ഉണ്ടാവില്ല, അങ്ങനെ ഇറങ്ങിപ്പോയിക്കോളും. അയ്യോ ആ ഇട്ടോളി ഇട്ടോ ഇട്ടോളി. ഇടുന്ന അനുസരിച്ച് ഒരാളിങ്ങനെ ഫ്രെയിമിൽ മുട്ടി കൊടുക്കുക, അപ്പോൾ സംഭവം ദമ്മാവും. സൂപ്പറാട്ടോ, സൂപ്പറാണേ. Okay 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 okay. ഒരു കാലേ ആ ചാട്ടത്തിന് പോട്ടെ.
കെട്ടുമേ ചാട്ടത്തുമ്മിൽ തന്നെ.
ആ എന്നായിക്കോട്ടെ, എന്നാ പിടി. Never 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 never. തീൻ ആത്മീയനാം തീൻ ആത്മീയനാ നമുക്ക് ക്യാ ഡറേ. കയറിയില്ലേ? ഞാൻ നമ്മൾ പിടിച്ചാ. അയ്യവാ
അയ്യോ പൊന്തിക്കണം.
എന്തേ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി തേപ്പിൻ്റെ കോല് വെച്ച് കാണ്ട് ഒന്ന് റെഡിയാക്കിയാൽ മതി. ആ തേപ്പിൻ്റെ വലിയ കോല് കൊടി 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 കൊടി.
ഇവിടെ പരിപാടി ഫിനിഷില്ലേ? ലാസ്റ്റ് വെള്ളം പാരല്.
എന്നുണ്ടാവുക ഇപ്പൊ നേരെ പടവ് ചെയ്ത് ഈ ഒറ്റക്കല്ലിന്റെ ഫില്ലർ ഇവിടുത്തെ തേപ്പ് മൊത്തം പൊളിച്ചിട്ടുണ്ട്. ഇത് തേക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ ക്രാക്ക് വരാനായിട്ട് വേണ്ടി ഒരു സംഭവം ചെയ്യുന്നുണ്ട്, പ്ലാസ്റ്റർ നെറ്റ്. ഓക്കെ, ഇത് വാൾ ഒട്ടിക്കാൻ പോട്ടോ ജോയിന്റ്. അപ്പൊ ഗ്രൗട്ടിന്റെ പേസ്റ്റിലിട്ടുകാണ്ട് നല്ല മുക്കി സെറ്റാക്കി ഇനി എന്ത് ചെയ്യണത്, ഇത് നേരെ ഇവിടെ ഒട്ടിച്ചേക്കാം. അപ്പൊ സൂപ്പറായി വരും. ഇന്നക്ക് നല്ല വേല, ഇന്നക്ക് സൂപ്പർ വേല. ഇത് കടയിൽ പോയിക്കാണെങ്കിൽ നാലിഞ്ച് വീതി, ആറിഞ്ച് വീതി, എട്ടിഞ്ച് വീതി, പത്തിന്റെ വീതി, ഒരു മീറ്റർ വീതിയിലൊക്കെ സാധനമുണ്ട്. നമ്മൾ ഈ സൈറ്റിക്ക് വാങ്ങിക്കേണ്ടത് എട്ടിഞ്ച് വീതിയാണ്. നാല് ഇപ്പുറത്തേക്ക് നാല് ഇപ്പുറത്തേക്ക്. സൂപ്പർ വേല, സൂപ്പർ വേല.
അതൊക്കെ ശീലായി പോയില്ലേ?
ഉഷാറായിക്കോട്ടെ ഉഷാറായിക്കോട്ടെ ഉഷാറായിക്കോട്ടെ. ലാസ്റ്റ് ഒരു വെള്ളം പാർന്നതിനും കൂടി പറഞ്ഞാലേ.
ഈ ചണ്ടി നോക്കണ്ട, അതിൽ ലാസ്റ്റ് വെള്ളം പറഞ്ഞാണ് കഴിഞ്ഞു. ഈ മേലുള്ളത് ഉഷാറായിക്കോട്ടെ.
ഉഷാറായിക്കോട്ടെ. അത് തേപ്പായാലും ഈ ചണ്ടി വാരി ഇടുന്ന വർക്കായാലും സംഭവം ഫുൾ നേക്കാണ്. റിനോവേഷന്റെ ഭാഗമായിട്ടുള്ള വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങളെ തരികിടപ്പണി ഇന്നിവിടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം തീർന്നിട്ടുള്ളൂ. പത്ത് ശതമാനം ബാക്കിയാണ്. ഇനി ഇവിടെ എന്തൊക്കെ വർക്ക് ബാക്കിയുണ്ടെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ ചുമര് കട്ട് ചെയ്തതിൻ്റെ അവിടെ അടിഭാഗത്ത് ടൈൽസ് ഒട്ടിക്കാനുണ്ട്. ടൈൽസ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കട്ടിങ് കറക്റ്റ് സ്ക്വയറിൽ സെറ്റപ്പ് ആക്കി മൂർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ടൈൽസിൻ്റെ വർക്കും പാടെ ഇന്നത്തിൽ കഴിയേണ്ടതാണ്. പക്ഷേ ടൈൽസിൻ്റെ ബ്ലേഡ് കഴിഞ്ഞുകൊണ്ട് വാങ്ങിക്കൊണ്ടുവരാൻ സൈറ്റിൽ ആളില്ലാത്ത സ്ഥിതിക്ക് അത് നമ്മൾ ബാക്കിയിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ സീലിംഗ് അടിക്കാനുണ്ട്. പിന്നെ ഈ രണ്ട് വർക്ക് മാത്രം ഇവിടെ ബാക്കിയാവാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ പണിൻ്റെ ഇടയിൽ കൂടെ ക്ലൈൻറ്റ് പുതിയ പണി തന്നോണ്ടാട്ടോ. എന്താ പണിയെന്നറിയോ? നമ്മൾ ആദ്യം വന്നപ്പോൾ ആ പണിയൊന്നും പറഞ്ഞില്ല. ഇനി സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ്ങിലേക്ക് വരുന്ന ഈ വാതിലിൻ്റെ മരത്തിൻ്റെ ഫ്രെയിം കേട് വരുത്താത്ത കോലത്തിൽ എടുത്തുകാണ്ട് ലെവിൽ അത് പടുത്ത് പടുക്കാൻ ഇവിടെ കല്ലില്ലാത്തതുകൊണ്ട് ഈ പൊളിച്ച കല്ലെടുത്ത് കണ്ടാണ് പടുത്തുകൊണ്ട് അത് പടുത്ത് അപ്പുറപ്പുറം തേച്ച്, അതുകൊണ്ടാണ് ഈ പണി തീരാഞ്ഞത്. ഇനി എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മൊത്തം ഫിനിഷിങ് കാണിച്ചിട്ട് അപ്ലോഡ് ചെയ്യുള്ളൂ കേട്ടോ. ഓക്കെ, ഇപ്പം ലേറ്റായ സ്ഥിതിക്ക് സമയം എത്രയെന്നറിയോ? ആറ് മണിയായി. ആറ് മണിയായില്ലേ? അങ്ങോട്ടേക്കാ ക്ലോക്കിലൊക്കെ ആറേ കാലായി. തൽക്കാലം ഊരി കിളമ്പുക, ഇനി നാളെ നോക്കാം. ഡൈനിങ് ഹാളിൽ നിന്ന് ലിവിങ് റൂമിലേക്ക് സൗകര്യം കിട്ടാൻ വേണ്ടിയിട്ട് ചുമര് പൊളിച്ചോടത്തുള്ള ചുമരിന്റെ ടോപ്പിലെ കരൊക്കെ തേച്ച് സെറ്റപ്പ് ആക്കി കൊണ്ട് കേട്ടോ. സെറ്റായിക്കോട്ടെ, നാക്ക് വക്ക് വക്കണം. ആ കോല് കോല്. ഇപ്പൊ ചെയ്യണ പ്രവൃത്തി എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു വക്കത്തിൽ കുറച്ച് വെള്ളം എടുത്തുകാണ്ട് ആ വെള്ളത്തിലേക്ക് ഉളക്കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന കെമിക്കൽ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ?
മുഴുവനും വെച്ച് ഇനി ഒന്നും തീർക്കരുത് പറഞ്ഞു, ബാക്കിയാക്കരുത് പറഞ്ഞു.
മുഴുവൻ ഒഴിച്ച്. ഓക്കെ, പിന്നെ ഒരു വട്ടം അടിച്ചുകാണ്ട് കയറ്റിയ സാധനമാണല്ലേ?
ഒരട്ടം അടിച്ചാണ്ട് കയറ്റിയതാ, അപ്പൊ ഒന്നുകൂടി അടിക്കുന്നതാണ്.
ഒന്നും പഠിക്കാൻ അങ്ങനെ സാധനം ബാക്കിയുണ്ട്.
സാധനം ബാക്കിയുണ്ട്, അതുകൊണ്ടാണ്.
ഉഷാറായി ഉഷാറായിക്കോട്ടെ ഉഷാറായിക്കോട്ടെ. കെമിക്കൽ ഉള്ളിക്ക് നല്ല ഇറങ്ങട്ടെ, കട്ടിലെ കുടിക്കട്ടെ. എന്തേ? അതാണ് നമ്മുടെ മുദ്രാവാക്യം റിനോവേഷൻ വർക്കിൽ. ആ ഞാൻ മുകളിൽ കുറച്ച് അടിച്ചാലോ, ഇവിടെ അടിച്ചാലോ ഇവിടെ അടിച്ചാലോ.
കട്ടിൽമ മാത്രല്ല, നമ്മളെ കല്ലിന്റെ ഭാഗത്തൊക്കെ ഇതിന് കട്ടിലിന്റെ കല്ലിന്റെ ഭാഗത്തൊക്കെ അടിച്ചിക്കണ്.
ഉഷാറായില്ലേ? ക്ലൈൻ്റെ സൈറ്റിലില്ല, എന്നാൽ പോലും നമ്മൾ കള്ളത്തരം ചെയ്യാൻ പാടില്ല, ഇല്ലല്ലോ.
അത് ചെയ്യാൻ പാടില്ല. ഇനി ബാക്കി നമ്മൾ കുമായത്തിൽ തേച്ചാണ്ട് കുമായ അടക്കാണ് ചെയ്തത്.
ഞാൻ ബാക്കിയുള്ള എന്താണെന്നറിയോ? നോക്കിയാ ആ കുമ്മായത്തിൽ മിക്സ് ആക്കി കെമിക്കൽ ബാക്കിയുള്ളത് നേരെ കുമ്മായത്തിലേക്ക് ഇനി മിക്സ് ആക്കി.
മിക്സാക്കായി.
അപ്പൊ എന്താ ലാഭം? ഈ കുമ്മായം എടുത്ത് കണ്ട് കട്ടിലിന്റെ വേഗത്തെ ഗ്യാപ്പില്ലേ, അത് അടിക്കുക. സംഭവം ദമ്മായി.
മറ്റോടത്ത് കണ്ടില്ല അറിയില്ല.
വെട്രിഫൈഡ് ചിന്ന പീസ് ഇതാ വെക്കുന്നുണ്ട്. ഇവിടെ മാർബിളിന്റെ കാനാക്കിയാൽ മതി.
നല്ല കട്ടിയുള്ള സാധനം നല്ലത്. കാരണം എന്താ അറിയോ? വെട്ടിപ്പടയല്ലേ, ഉഷാറായിക്കോട്ടെ. ഇനി ഓടി മാറ്റി ഞാനുള്ള പരാതി ഞാൻ പാടില്ല. ആ, അങ്ങോട്ട് വെച്ചാ. എടുത്ത് അതേപോലെ തന്നെ വെക്കണം.
ഈ സൈറ്റിൽ ഞങ്ങളെ ഏൽപ്പിച്ച റിനോവേഷൻ വർക്കിന്റെ സെറ്റപ്പുകൾ ഫുൾ നേക്കാക്കി തീർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വാ, നേരത്തെ പറഞ്ഞ മാതിരി തന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറി സിറ്റ് ഔട്ടിൽ എത്തിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ്ങിലേക്ക് പോയിരുന്ന വാതിൽ പടവ് ചെയ്ത് സൂപ്പറാക്കി കലയില്ലാത്ത തേപ്പാണ്. നേക്കല്ലേ അത് പണി. സ്കേറ്റിംഗ് പറഞ്ഞാൽ അവിടെ തൊട്ട് ഇവിടെ ഒരു മാർബിളാണ്. അതേ കനത്തിൽ വെട്രിഫൈഡിന്റെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതും നേക്ക് ഒരേ വീതി. ഇങ്ങോട്ടോ ഇത് എടുത്തിട്ടില്ല കേട്ടോ, ഇതിന് കംപ്ലൈന്റ് ഒന്നുമില്ല. ഈ ആളിലേക്ക് വാ, ആളിലേക്ക് കയറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ വിശാലമായ ഹാളല്ലേ. ഈ വാതിലെടുത്ത് ഓക്കെ, അതിന് ശേഷം ഇവിടുത്തെ ഗ്യാപ്പാക്കി. അപ്പൊ ഈ ചുമരിന്റെ ഗ്യാപ്പിൽ എന്താക്കി പുതിയ ടൈൽസൊക്കെ ഒട്ടിച്ച് കണ്ട് നേക്കാക്കി കിട്ടും. നല്ല ജോയിന്റ് ഒന്നും അറിയാത്ത കിട്ടില്ല കട്ടിങ്. അതേപോലെ തന്നെ വൈസിമലൊക്കെ ഇട്ട് കണ്ട് സൂപ്പറാക്കി. സ്കേറ്റിംഗ് വെച്ച് നോക്കിയാൽ ഉള്ളിൽ കയറ്റിക്കുന്നു. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ നോക്കിയാ ഹാൾ വിത്ത് ലിവിങ് സെറ്റായില്ലേ? അപ്പൊ അതും റെഡി. പിന്നെ പറഞ്ഞാൽ ഇതിന്റെ ഉൾവശം നോക്കിയാ ഇങ്ങോട്ട് വഴി മൂലേക്ക് ഉൾവശം കണ്ടോ, സംഭവം നേക്കാണ്. തേപ്പൊക്കെ നേക്ക്. അതേപോലെ തന്നെ ഇവിടെ ഫുൾ പീസ് കൊടുത്തിന് സ്കേറ്റിങ്ങിന്റെ. പിന്നെ ഒറ്റക്കല്ലിന്റെ ഫില്ലർ നോക്കിയാ നേക്ക്. അതിന് ചുറ്റും നേക്കാക്കിയാണ്ട് എന്താക്കിയുണ്ട്, സ്കേറ്റിങ്ങും ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഇവിടുത്തെ അല്ല ഈ ഡോർ എടുത്തിട്ട് എന്താക്കിയെന്നറിയോ, ഇത് കുറച്ച് ഹൈറ്റ് കൂടി ഡോറായിരുന്നു. ഇത് എടുത്തിട്ട് അവിടുന്ന് എടുത്ത ഡോറുണ്ടല്ലോ ചതൽ പിടിച്ചേ, അത് ഇവിടുന്ന് മാറ്റിക്കാണ്ട് എന്താക്കിയെന്നറിയോ, അവിടുത്തെ ഡോർ ഇവിടെ വെച്ച് കൊടുത്ത്. സംഭവം നേക്കാം. ഇനി തുടക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. തേപ്പൊക്കെ പക്കാട്ടോ, സൂപ്പറാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കെമിക്കലൊക്കെ അടിച്ച് കണ്ട് സൂപ്പറാക്കി വെച്ച സംഭവമാണ്. ഇവിടെ തേപ്പൊക്കെയാ നേക്കല്ലേ. ഓക്കെ, പിന്നെ ഒരു പണിപ്പാടുണ്ടായിരുന്നു, രണ്ട് പണി. ഒന്ന് മൂന്ന് കളി ജനവാതിൽ അപ്സ്റ്റെയറിൽ മാറ്റാനുള്ളത്, അത് മാറ്റിയിട്ട് അതേപോലെ തന്നെ ചിമ്മിണിക്കൂടിന്റെ മുകളിൽ സിമെന്റ് മൊത്തമായിട്ട് പരത്തി സ്ലോപ്പ് കൊടുത്ത് ഇഷ്ടിക വെച്ച് കണ്ട് അതും സൂപ്പറാക്കിയുണ്ട്. അപ്പൊ നമ്മൾ ഈ സൈറ്റിലത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. Okay, wind up.